Hi guys, നോമ്പായിട്ട് ഇന്ന് നമ്മുടെ ഇംഗ്ലീഷ് കഫേയുടെ ഫാമിലിക്ക് ഒരു ഇഫ്താർ പാർട്ടി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് സമയമായിട്ടില്ല, ഇപ്പൊ ഏകദേശം ഒരു നാലര ആയിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു ഇഫ്താറിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു മെഹന്തി കോൺടെസ്റ്റ് ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിലൂടെ കുറച്ച് ഇംഗ്ലീഷൊക്കെ നമുക്ക് പഠിക്കാൻ ശ്രമിക്കാം. Okay, so basically we have plan for an iftar party today. നമ്മളൊരു ഇഫ്താർ പാർട്ടിക്കായി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിപാടി നടത്തുന്നുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് we are conducting an iftar party today at English Cafe എന്ന് പറയാം. ഓക്കെ, സോ അതിന്റെ ഭാഗമായി ഒരു മെഹന്തി കോൺടെസ്റ്റ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാനായിട്ട് സാധിക്കും? On account of the iftar party, we have also arranged a mehndi contest for the employees. Employees എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരെന്നാണ് അതിന്റെ മീനിങ്. അപ്പം ഇവിടുത്തെ നമ്മുടെ കൗൺസിലേഴ്സും ട്രെയിനേഴ്സും ഒക്കെ മൈലാഞ്ചി ഇടുന്ന കുറച്ച് വിഷ്വൽസ് നമുക്ക് കാണാം. പോയിട്ട് അവരോട് അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം. Come on. So here we have our team one. ഷാനയാണ് ഇട്ടുകൊണ്ടിരിക്കണത്. നല്ല രസത്തിൽ ഇടുന്നുണ്ടല്ലോ ആക്ച്വലി. ഷോ നമ്മുടെ ട്രെയിനറാണ്, അറിഞ്ഞോ ഇത്രയും കഴിവുള്ള ഒരു ട്രെയിനറാണ് അല്ലേ? സോ ഒരുപാട് കഴിവുള്ള ഒരാളെ, ഷാനെ പോലത്തെ ഒരാളെ നമ്മൾ എന്ത് വിളിക്കും? മൾട്ടി ടാലന്റഡ്, മൾട്ടി ഫാസറ്റഡ് എന്നൊക്കെയുള്ള ഒരു വേർഡ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ആൻഡ് ഇത് നല്ല രസത്തിൽ വരുന്നുണ്ടെന്ന് എങ്ങനെയാ പറയാ? This is turning out very beautiful. നല്ല രസത്തിൽ വരുന്നുണ്ട് എന്നുള്ളൊരു മീനിങ്. ഓക്കെ, അടുത്ത് നമ്മുടെ കോണ്ടന്റ് റൈറ്റർ ആണ്. ആൾ ഇരുന്നോടത്തിരിക്കുന്നില്ല, ഇടയ്ക്ക് ചെയറിൽ ഇരിക്കുന്നുണ്ട്, ഇടയ്ക്ക് തിരിയുന്നുണ്ട്, ഇടയ്ക്ക് അങ്ങോട്ട് കയറി ഇരിക്കുന്നുണ്ട്, എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട്. ഓ, ഇത് മേലേന്ന് താഴേക്കാണോ? ഓക്കെ, എല്ലാരും താഴേന്ന് മേലേക്കല്ലേ ഇടുന്നേ, ഇത് മേലേന്ന് താഴേക്കാണ്. ഓക്കെ, നൈസ്, കൊള്ളാം കൊള്ളാം. നമുക്ക് അടുത്ത ആളുടെ അടുത്ത് പോവാം. സോ ഇനി അടുത്ത ടീം എന്താ വെച്ചാൽ നല്ല ഇൻട്രിക്കേറ്റ് ഡിസൈൻസ് ഒക്കെയാണ് ഇട്ടുകൊണ്ടിരിക്കണത്. ഇൻട്രിക്കേറ്റ് ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡീറ്റെയിൽസ് ഒക്കെ വരച്ചുകൊണ്ടുള്ള ഡിസൈൻസ് ആണ് ഇവരിടുന്നത്. Very nice. Okay, so നമുക്ക് ആര് വിന്നാവെന്ന് എനിക്ക് അറിയില്ല. Let's go, അടുത്ത ആളെ കാണാം. Come on. ഇനി അടുത്തത് നമുക്ക് ഉള്ള ഏക മെയിൽ പാർട്ടിസിപ്പന്റ് ആണെന്ന് തോന്നുന്നു. ഒരു ഇവന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരാളെയാണ് നമ്മൾ ഒന്നെങ്കിൽ പാർട്ടിസിപ്പന്റ് എന്നോ അല്ലെങ്കിൽ കണ്ടസ്റ്റന്റ് എന്നോ ഒക്കെ വിളിക്കുന്നത്. അപ്പം ഇവിടെ നമുക്ക് ആകെയുള്ളൊരു മെയിൽ കണ്ടസ്റ്റന്റ് ആണ് ഇവിടെ ഉള്ളത്. പേരെന്താ? ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോ. അസ്ലമാണ് ഇവിടെ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചേച്ചിക്കാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര എന്തോ ഏസ്തറ്റിക് ഡിസൈൻ ആണെന്ന് തോന്നുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല, പക്ഷെ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട് ആള്. I have no idea what he means, അല്ലെ what he has meant by the design. So ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വഴി അറിയാം. ഇനി നോമ്പുതുറ ഉണ്ട്, ഇതിന്റെ റിസൾട്ട്സ് ഉണ്ട്, ഇതിന്റെ ജഡ്ജസ് ആരാ, ഇതിന്റെ ജഡ്ജസ് ആരാ?
ഓക്കെ, സോ ഈ ജഡ്ജസ് ആണല്ലോ മാർക്ക് ഇടുന്നത്. അപ്പൊ ഈ മാർക്ക് ഇടുന്നതിന് അല്ലെങ്കിൽ ഇത് എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കുന്നതിന് ഇംഗ്ലീഷിൽ എന്താ പറയാന്നറിയോ? ഇവാലുവേറ്റ് ചെയ്യാന്നാണ് പറയുന്നത്. So we need the judges to evaluate them. അതായത് ജഡ്ജസ് വേണം, എന്തിന്? ഇവരുടെയൊക്കെ എങ്ങനെയുണ്ട്, ഇവരുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. അതിനാണ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഈ എക്സാമിനൊക്കെ മാർക്ക് ഇടുന്നത് അതും ഒരു കൈൻഡ് ഓഫ് ഇവാലുവേഷൻ തന്നെയാണ്. ഓക്കെ, സോ നമുക്കിനി ബാക്കിയുള്ളതൊക്കെ പതിയെ പതിയെ കാണാം. ഓക്കെ, സോ നമുക്ക് ഉള്ളിൽ പോയിട്ട് എല്ലാം നോക്കാം. ഭയങ്കര ഒച്ചപ്പാടാണ്, it's very noisy here, but anyway let's go see. Come. നേരത്തെ മൂന്ന് മണിക്ക് എത്താൻ പറഞ്ഞിട്ട് അഞ്ചരയ്ക്ക് കയറി വന്നല്ലേ ഹരിശാന്ത്. ഓക്കെ, എല്ലാപ്പോഴും ഓൺ ടൈം വരുന്ന വൈഷ്ണവി, ഇവക്ക് വേറെ പണിയൊന്നും ഇല്ലായിരിക്കും, എനിക്കറിയില്ല, എന്തായാലും ഓൺ ടൈം ആണ് എപ്പോഴും. ആ ഇന്ന് കുഴപ്പമില്ലാണ്ട് വന്ന ഒരു സമയത്തിലാണ് ഐഷ ഉള്ളത്. പിന്നെ ഇത് പിന്നെ എന്താ പറയാ, ചാർട്ടേഡ് ആയിട്ടുള്ള വല്ല ചോപ്പർ ഉണ്ടെങ്കിലും ഓൺ ടൈമിൽ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വീട്ടില് കറണ്ട് ഇല്ല, ഇസ്തിരിടാൻ ലേറ്റ് ആയി പോയി.
കറണ്ട് ഇല്ലാത്തോണ്ട് ഇസ്തിരി ഇടാൻ പറ്റിയില്ല. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും?
പറയ്.
Since there was no power, I could not iron my clothes. Okay, come on. ഇവിടെ ഫുൾ എല്ലാവരും ഇരുന്നു ഗൈസ്. ഇനി ഈ ക്യാമറ വീഡിയോ എടുക്കുന്ന എനിക്കും ക്യാമറേന്റെ ബാക്കിലുള്ള ജിത്തുവിനും ഇരിക്കാൻ സ്ഥലം ഉണ്ടാവുമെന്ന് വരെ എനിക്ക് സംശയമാണ്.
ഒന്നാണ് മാറുന്നതാണ് കുറച്ച് നേരത്തേക്ക്.
ഒന്നങ്ങോട്ട് മാറി നിന്നാണീന്നൊക്കെയാണ് മാനേജിങ് ഡയറക്ടർ പറയണത്. അപ്പൊ ഗൈസ്, ഇതാണ് ഇംഗ്ലീഷ് കഫേയുടെ ഇഫ്താർ സെലിബ്രേഷൻ. നമ്മൾ തുടങ്ങാൻ പോവാണ്. അപ്പൊ യേ!
ഇംഗ്ലീഷ് കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.